നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ലുക്കറ്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു കണ്ടൻറ്റിൻ്റെ പേരാണ് what is cadmium gold എന്നുള്ളത്. എന്താണ് കാഡ്മിയം ഗോൾഡ് എന്നാണ് ചോദ്യം. Answer: KDM stand for the cadmium. It is an alloy of and cadmium with the divisions being 92% gold, 8% cadmium, KDM എന്നാണ്. Gold was used in the past to solder gold jewelry piece together, but it has since been banned by the Bureau of Indian Standard BIS. The two health concerns 2023 April 28. അതായത് കാഡ്മിയം ഗോൾഡ് എന്ന് പറയുന്നത് പ്യൂർ ഗോൾഡ് അല്ല. The Bureau of Indian Standard, അതായത് BIS അംഗീകരിച്ച ഗോൾഡല്ല. അതായത് അതിൽ പ്യൂർ ഗോൾഡല്ല എന്ന് പറയുമ്പോൾ രണ്ട് തരം വസ്തുക്കൾ അതിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് ഗോൾഡ്, രണ്ട് കാഡ്മിയം. അപ്പോൾ ഗോൾഡ് എന്നത് 92% ഉണ്ടെങ്കിൽ അതിൽ 8% കാഡ്മിയമുണ്ട്. അപ്പോൾ ഈ 8% കാഡ്മിയം അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വേർതിരിച്ചെടുത്താലല്ലാതെ അത് പ്യൂർ ഗോൾഡ് ആവില്ല. അതായത് 100% BIS hallmarked ആവില്ല എന്നർത്ഥം. ഇതാണ് 100% BIS hallmarked സ്വർണം നോക്കി വാങ്ങണം എന്ന് പറയുന്നത്. അത് നമ്മൾ വേറെ എവിടുന്നെങ്കിലും ഈ ഹാൾമാർക്കഡ് അല്ലാത്ത സ്വർണം വാങ്ങിയിട്ട് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോകുമ്പോഴാണ് നമുക്കിതൊക്കെ മനസ്സിലാവുക. ഒന്നുകിൽ അതിൽ ചെമ്പ് അടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാഡ്മിയം അടങ്ങിയിട്ടുണ്ടായിരിക്കാം. കാഡ്മിയം കൂട്ടിച്ചേർത്ത് നമ്മളെ പറ്റിക്കാൻ ചില കമ്പനി, ഇത് ലോക്കൽ ടീമൊക്കെ സ്വർണം വില കുറച്ചിട്ട് മറ്റുള്ളിടത്തേക്കായും മറ്റേ പണിക്കൂലി കുറച്ചിട്ട് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് ഹാൾമാർക്കഡ് ആവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതാണ് പ്യൂർ ഗോൾഡ് ഈ കാഡ്മിയം ഗോൾഡും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ അത് തിരിച്ചറിയാൻ ഭയങ്കര പണിയാണ്. നമുക്ക് നഷ്ടം സംഭവിക്കുന്നത് എവിടെ വെച്ചാൽ, നമ്മളിപ്പോൾ ഇന്ന് സ്വർണത്തിന് ഭയങ്കര വിലയാണ്.
അത് വെച്ച് നമ്മൾ ഒറിജിനൽ പ്യൂർ സ്വർണം വാങ്ങിയാൽ തന്നെ അത് അവിടെ കൊടുക്കുമ്പോൾ അതേപോലെ തന്നെ അതിന് വാല്യൂ ഉണ്ടാവും. പക്ഷേ കാഡ്മിയം ഗോൾഡ് അടങ്ങിയാൽ മറ്റുള്ള ഗോൾഡിൽ എന്തെങ്കിലും പണിത്തരങ്ങൾ അടങ്ങിയിട്ട് അത് നമ്മൾ സ്വർണ്ണക്കടയിൽ റിട്ടേൺ കൊടുക്കുമ്പോൾ അതവർ ശരിക്ക് പരിശോധിക്കും. അതിനുള്ള യന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷം അവർ പറയും, ഈ സ്വർണം പ്യൂർ ഗോൾഡല്ല, ഇത് എവിടുന്നാണ് നിങ്ങൾ എടുത്തത്? അപ്പം നമ്മൾ പറയും, നമ്മൾ എന്താ പറയുക, രജിസ്റ്റേർഡ് ഹാൾമാർക്കഡ് സ്വർണം വിൽക്കുന്ന ഒരു കടയിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരിക്കില്ല. ഇവിടെയാണ് ഈ തട്ടിപ്പിന് വിധേയമാകുന്നത് പാവപ്പെട്ട ആളുകളൊക്കെ. നമ്മളോട് പറയും, ഒരു കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ, അതേ നിങ്ങൾ ഒരു ജ്വല്ലറിയിൽ നിന്നും എടുക്കണ്ട, ഞാനറിയുന്ന ഒരു തട്ടാണ്ട്, അല്ലെങ്കിൽ ഞാനറിയുന്ന ചില മറ്റേ പട്ടാണീസുകളുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് സ്വർണം എടുക്കാമെന്ന് പറഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ഇത് പ്യൂർ ഗോൾഡല്ല എന്നുള്ള വിവരം ആർക്കും അറിയില്ല. ഈ കാഡ്മിയം ഇതിൽ ഉരുക്കി ചേർക്കുന്നു ഇവർ. പ്യൂർ ഗോൾഡുള്ള ആളുകൾ ഈ കാഡ്മിയം ഇതിൽ നിന്നും വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ തനി സ്വർണം മാത്രമേ BIS ഹാൾമാർക്കഡായിട്ട് അംഗീകരിക്കൂ. 92% മാത്രമേ സ്വർണം അടങ്ങിയിട്ടുള്ളൂ എന്നുള്ള. അപ്പോൾ കാഡ്മിയം പ്യൂർ ഗോൾഡല്ല, അത് 8% കാഡ്മിയം അതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി.